Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ റയലിന് കഴിഞ്ഞിട്ടില്ല. പറയാൻ കാരണം ലാലിഗ കിരീടം അവർക്ക് നഷ്ടമായിരുന്നു. UCL നേടാനും അവർക്ക് സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലും അവർ ആരാധകരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ശക്തമായ തിരിച്ചുവരവാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ സീസണിൽ വ്യത്യസ്ത താരങ്ങളായിരുന്നു റയലിന് വേണ്ടി Penalty എടുത്തിരുന്നത്. Mbappe വന്നതോടുകൂടി കൃത്യമായ ഒരു Penalty ടേക്കർ ഇല്ലാതായിരുന്നു. Mbappe എടുത്തിരുന്നു. അതുപോലെ തന്നെ Vinicius ജൂനിയറും പെനാൽറ്റികൾ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഫെഡെ വാൽവർദ, ജൂഡ് ബെല്ലിംഗ്ഹാം എന്നിവരൊക്കെ Penalty ടേക്കർമാരായിക്കൊണ്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ റയലിന് പ്ലാനുകൾ ഇല്ല. ഒരു നിശ്ചിത Penalty ടേക്കറെ നിയമിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് മാർക്ക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് അടുത്ത സീസണിലെ Penalty ടേക്കർ അത് കിലിയൻ Mbappe ആയിരിക്കും എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Mbappe ആയിരിക്കും ഒന്നാമത്തെ Penalty ടേക്കർ ആയിക്കൊണ്ട് വരിക. അദ്ദേഹം ഇല്ലെങ്കിലാണ് പിന്നീട് Vinicius ജൂനിയർക്ക് പെനാൽറ്റികൾ ലഭിക്കുക എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ റയലിന് ആകെ 19 പെനാൽറ്റികൾ ലഭിച്ചു. എന്നാൽ ഒരുപാട് പെനാൽറ്റികൾ അവർ അതിൽ മിസ്സാക്കുകയും ചെയ്തിരുന്നു. 7 പെനാൽറ്റികളായിരുന്നു Real madrid നഷ്ടപ്പെടുത്തിയത്. Mbappe 3 തവണ നഷ്ടപ്പെടുത്തി, Vinicius ജൂനിയർ 2 പെനാൽറ്റികൾ നഷ്ടപ്പെടുത്തി, ബെല്ലിംഗ്ഹാം, ഫെഡെ വാൽവർദെ എന്നിവർ ഓരോ പെനാൽറ്റികൾ വീതം നഷ്ടപ്പെടുത്തിയിരുന്നു. Mbappe ആകെ 50 പെനാൽറ്റികളാണ് കരിയറിൽ എടുത്തിട്ടുള്ളത്. അതിൽ 13 എണ്ണമാണ് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. 79% അദ്ദേഹത്തിന്റെ ഒരു കൺവേർഷൻ റേറ്റ് ആയിക്കൊണ്ട് വരുന്നത്. എന്നാൽ വിനിയുടേത് കുറവാണ്, 66% മാത്രമാണ് അദ്ദേഹത്തിന്റെ കൺവേർഷൻ റേറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എംബപ്പേക്ക് ഇപ്പോൾ നറുക്ക് വീണിട്ടുള്ളത്. മിക്കവാറും അടുത്ത സീസണിൽ റയലിന്റെ എല്ലാ പെനാൽറ്റികളും കിലിയൻ Mbappe തന്നെയായിരിക്കും എടുക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.